കേരളത്തിന്റെ സാമൂഹിക പുരോഗമന ചരിത്രം അടിസ്ഥാനമാക്കി സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസിന്റെ സ്കൂൾ തല വിദ്യാഭ്യാസ ജില്ലാ മത്സരങ്ങളിൽ ആവേശകരമായ പങ്കാളിത്തം. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ മത്സരം കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലും തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലയിലെ മത്സരം സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലും നടന്നു.
ഇരു വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുമായി 10 ടീമുകൾ വീതം ജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടി. കട്ടപ്പന, പീരുമേട്, നെടുങ്കണ്ടം, മൂന്നാർ തുടങ്ങിയ സബ് ജില്ലകളിലെ 61 സ്കൂളുകളിൽ നിന്ന് 206 വിദ്യാർത്ഥികളാണ് കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാതല മത്സരത്തിൽ പങ്കെടുത്തത്. കട്ടപ്പന AEO C രാജശേഖരന്റെ നേതൃത്വത്തിലാണ് മത്സരം നടന്നത്. രാവിലെ 9 മുതൽ ക്വിസ് കേന്ദ്രത്തിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരുന്നു. KG വിനീതായിരുന്നു ക്വിസ് മാസ്റ്റർ. തമിഴ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കായി കുമളി GVHS സ്കൂളിലെ അധ്യാപകൻ രാമൻ തമിഴിൽ ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു നൽകി. തൊടുപുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്വിസ് മത്സരത്തിൽ നിന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ മുഹമ്മദ് നേതൃത്വം നൽകി. കലയന്താനി സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി school അധ്യാപകൻ പോൾ സേവ്യർ ക്വിസ് മാസ്റ്ററായിരുന്നു. 52 സ്കൂളുകളിൽ നിന്നായി 179 കുട്ടികൾ പങ്കെടുത്തു. ഫെബ്രുവരി മൂന്നാം വാരം Chief Minister's Mega Quiz Grand Finale നടക്കും. i4U news, Pala.